എല്ലാവർക്കും പുതുപുത്തനൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Onattu Kathiravanന്റെ മറ്റൊരു വീഡിയോ ആയിട്ടാണ്. Onattu KathiraVan കാളയുടെ ചട്ടക്കൂടാണ് ഈ കാണുന്നത്. അതൊന്ന് പുതുക്കി പണിഞ്ഞെടുക്കുകയാണ് നമ്മൾ ഈ പ്രാവശ്യം. അതിൻ്റെ ലോക്കാണ് പുതുക്കി പണിഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ലോക്കൊക്കെ ഇളകിപ്പോയിരുന്നു. എന്നിട്ടും നമുക്ക് ഇച്ചിരി ചട്ടക്കൂടിൽ ഇച്ചിരി പണിയുണ്ടായിരുന്നു. ലോക്കെന്ന് പറഞ്ഞുദ്ദേശിക്കുന്നത് ഈ നാല് കുഴലാണ്. കാളയുടെ നാല് കാലിലിട്ട് ലോക്ക് ചെയ്യുന്നൊരു സംഭവമാണ്. ഇപ്രാവശ്യം നമ്മൾ ചട്ടക്കൂട് ഇച്ചിരി കിളത്തിയിട്ടുണ്ട്, അതായത് പൊക്കം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കാളയ്ക്ക് പൊക്കം കൊടുത്തിട്ടില്ല ഇപ്രാവശ്യം. നമ്മൾ തെർമോക്കോളൊക്കെ വെച്ചിട്ട് നമ്മൾ ചട്ടക്കൂട് നല്ല ബലപ്പെടുത്തി എടുത്തിട്ടുണ്ട് നാല് കാലും. അതിനുശേഷം നല്ലപോലെ നല്ല കട്ടിയുള്ള പേപ്പറിട്ട് സൈഡെല്ലാം ഒട്ടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അതിന് ശേഷമുള്ള ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒട്ടിച്ച് നല്ല റെഡിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളീ പ്രാവശ്യം കാളയ്ക്ക് ഉയരം കൂട്ടുന്നില്ല, അതുകൊണ്ട് ചട്ടക്കൂടിന് ഉയരം നല്ലതുണ്ട്. ഇനി നമുക്ക് ചട്ടക്കൂടിന് കളറടിക്കേണ്ടതുണ്ട്. ഈ നാല് കുഴലിലേക്കുമാണ് കാളയുടെ ഒരു കാളയുടെ നാല് കാല് നമ്മളിതിനകത്തേക്ക് പിടിച്ചിട്ട് ലോക്ക് ചെയ്യുകയാണ്. അതിന് ശേഷമാണ് മറ്റുള്ള പരിപാടിയിലേക്ക് നമ്മൾ കടക്കുന്നത്. അന്നേരം ഈ വർഷത്തെ പുതുക്കിയ ചട്ടക്കൂടാണ് നമ്മളിപ്പോൾ കാണുന്നത്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളിനിയും ചെയ്യാൻ പോകുന്നത് ആരും കണ്ടിട്ടില്ലാത്തൊരു രീതിയാണ്. കാളയെ ലോക്കിട്ട് നിർത്താൻ പോവുകയാണ്. ലോക്കിട്ട് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇതിനാട്ടമോ എത്ര വെയിറ്റ് ഉണ്ടെങ്കിലും ഇത് താങ്ങുകയും ചെയ്യും. ഇതിന് കാളയ്ക്ക് രണ്ടിനൂടെ നല്ല വെയിറ്റുണ്ട്. നമുക്കിപ്പോൾ വീഡിയോ കാണുമ്പോൾ അത് തോന്നത്തില്ല, പക്ഷെ നല്ല വെയിറ്റുണ്ട്. ഇത് അറേഞ്ച് ചെയ്യുന്ന ഞാൻ ഇതുവരെ വീഡിയോ ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇടുന്നത്. ഇതിൻ്റെ പെയിൻ്റ് അടിയൊന്നും കഴിഞ്ഞില്ല. ഇത് കഴിഞ്ഞ വർഷത്തെ എടുത്തു വെച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ലോക്കിലേക്ക് കയറ്റിയിടുന്നത്. ആ ലോക്ക് പുതിയത് പണിഞ്ഞതാണ്. അന്നേരം ഇനിയും പെയിൻറ്റിങ് ഉണ്ട്, ചട്ടക്കൂടിനും കാളയ്ക്കും പെയിൻറ്റിങ് ഉണ്ട്. അതിന് ശേഷമേ ഈ അലുക്കൊക്കെ പിടിപ്പിക്കത്തുള്ളൂ. വീല് പോലും ഞാൻ വെച്ചില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലോക്കിലൊന്നിട്ട് കാണിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബായ്.